ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫാമിലി വ്ളോഗായിട്ടാണ്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ engagement ഞായറാഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തിരൂർ പോവുക കേട്ടോ. ഫാമിലിയോട് കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഏകദേശം തിരൂർ ടൗണിലെത്തിയിട്ടുണ്ട്. നമുക്ക് അറിയുന്നൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മിഠായി, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടും ആണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഏകദേശം നമ്മളിതാ ഷോപ്പിൻ്റെ അടുത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടിങ്ങനെ നടന്നിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇത് തിരൂര് നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും, അധികം റേറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരുവിധം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ പോയാൽ കിട്ടും കേട്ടോ. അപ്പം നമ്മളിതാ അങ്ങോട്ട് കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ ഷോപ്പ്. അപ്പം നമ്മൾ നമുക്ക് ആദ്യം ഇവർ ഒന്ന് അവരുടെ ഷോപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് വീഡിയോസ് എടുക്കണേ. നമ്മൾ ആദ്യം തന്നെ പെണ്ണിന് കൊടുക്കാനുള്ള മിഠായിൻ്റെ ബോക്സ് കാര്യങ്ങളായിട്ട് എടുത്തത്. അപ്പം നമ്മൾ ഇവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോക്സുകളൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇത് നട്സിനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ മിഠായികൾ ഇങ്ങനെ കീ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഒരുപാട് മിഠായിൻ്റെ കളക്ഷനുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ രണ്ട് ഷോപ്പിൽ നിന്നാട്ടോ സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. ഫസ്റ്റിലെ ഷോപ്പാണിത്. അപ്പോൾ ഇവിടുത്തെ മിഠായി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം പിന്നീട് നമ്മൾ പോയിട്ടുള്ളത് നമ്മൾ പർച്ചേസിങ് ചെയ്ത രണ്ടാമത്തെ ഷോപ്പിലേക്കാട്ടോ. അപ്പോൾ ഇതാണ് ആ ഷോപ്പ്. ഇവിടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ആദ്യം എടുത്ത കടയിലത്തെ സാധനങ്ങളും ഇവിടുന്ന് എടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാട്ടോ. അപ്പം ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് എൻഗേജ്മെൻറ്റിൻ്റെ എന്ത് സാധനം വേണമെന്ന് ചോദിച്ചാലും ആ ഒരു സാധനം ഇവരുടെ ഈ ഷോപ്പിലുണ്ട്.
അങ്ങനെ നമ്മുടെ ഒരുവിധം പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് തുടങ്ങി. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി പർച്ചേസിങ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ലേറ്റായിട്ടുള്ളൊരു ഫുഡായിട്ട് കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് തന്നെ ഇറങ്ങി. അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് നമ്മൾ തിരിച്ചിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണിപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. എല്ലാ സാധനങ്ങളും വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനും എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തുടർന്ന് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.